ആമ്പല്ലൂർ വടക്കുമുറിയിൽ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് മലമ്പാമ്പിനെ പിടികൂടി. 6 അടിയിലേറെ നീളമുള്ള പാമ്പിനെയാണ് പിടികൂടിയത്. മണലിപ്പുഴയിലൂടെ ഒഴുകിയെത്തിയതാകാമെന്ന് കരുതുന്നു. പുഴ നിറഞ്ഞൊഴുകിയതിനെ തുടർന്ന് ഈ പറമ്പിൽ വെള്ളം കെട്ടിനിന്ന അവസ്ഥയിലായിരുന്നു. വെള്ളം ഇറങ്ങിയപ്പോഴാണ് നാട്ടുകാർ പറമ്പിൽ പാമ്പിനെ കണ്ടത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പാലപ്പള്ളി ഫോറസ്റ്റിലെ റെസ്ക്യൂ ടീം അംഗം റജീഷ് നന്ദിപുലമാണ് പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ പിന്നീട് ഉൾവനത്തിൽ വിട്ടയച്ചു.
പിടിച്ചോ പിടിച്ചോ. അത് നിറച്ച് മറ്റേ തുമ്പ മാത്രമുള്ള തറയുടെ മുകളിൽ കടിക്കാനായിട്ട് മുകളിൽ കാണിക്കുന്നുണ്ട്. അത് നോക്കിയേ. ആ, ശരി ശരി.
ഒന്നിങ്ങോട്ട് തിരിഞ്ഞ ചേട്ടാ.
ചായ വെച്ചിട്ടുണ്ടാ?